സൂര്യരാശി ഫലങ്ങൾ, സൺസൈൻ, ന്യൂമറോളജി, സംഖ്യാജ്യോതിഷം അനുസരിച്ച് മാലാഖ അക്കങ്ങൾ, ഏഞ്ചൽ നമ്പേഴ്സ് വളരെ പ്രധാനമാണ്. ഒരു വ്യക്തിയുടെ ജനന തീയതി അനുസരിച്ച് അയാളുടെ ജീവിതത്തിൽ സമ്പദ്, സമൃദ്ധി, ഐശ്വര്യം, അനുഗ്രഹം ആകുമോ, ജന്മനാൽ തന്നെ അയാൾക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് സ്വാധീനമുള്ള നക്ഷത്രങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നതൊക്കെ നമുക്ക് വിശകലനം ചെയ്യാനുണ്ട്. പ്രധാനമായിട്ടും സൂര്യൻ, രാഹു, ശുക്രൻ, ശനി. സംഖ്യാജ്യോതിഷം അനുസരിച്ച് സൺസൈൻ അനുസരിച്ച് സൂര്യരാശി ഫലങ്ങൾ നോക്കുമ്പോൾ 1, 4, 6, 8 എന്ന അക്കങ്ങൾ ഒരാളുടെ ജനന തീയതിയിൽ ഉണ്ടോ അതോ ആവർത്തിച്ചുണ്ടോ അതോ ഇല്ലയോ എന്നത് അനാലിസിസിന് വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ prosperity, abundance, wealth, financial stability, money attraction സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഒരാളുടെ ജന്മനക്ഷത്രം അനുസരിച്ച്, ഇംഗ്ലീഷ് ജനനതീയതി അനുസരിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. പ്രധാനമായിട്ടും അയാളുടെ ജനന തീയതി ഗണിക്കുമ്പോൾ ഓരോ അക്കങ്ങളുടെയും എത്ര മാത്രം എത്ര പ്രാവശ്യം ആവർത്തിക്കുന്നു അതിനനുസരിച്ചാണ് നമുക്കതിന് വിധി കൽപ്പിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വെസ്റ്റേൺ ആസ്ട്രോളജി ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുള്ള ന്യൂമറോളജി. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിൽ മുഖത്തലയിൽ കൊല്ലം വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് സംഖ്യാജ്യോതിഷം, സൂര്യരാശി ഫലങ്ങൾ നോക്കാനുള്ള സൗകര്യമുണ്ട്. ചന്ദ്രരാശി ഫലങ്ങൾ നമ്മൾ നോക്കുന്നുണ്ടല്ലോ. കൂടാതെ പ്രധാനമായിട്ടും വളരെ പെർഫെക്റ്റാണ് ഇപ്പോൾ ചൈനീസ് ആസ്ട്രോളജി, ഫെങ്ഷുയി അനുസരിച്ചുള്ള ബുദ്ധിസ്റ്റ് ആസ്ട്രോളജി, വേദിക് ആസ്ട്രോളജി നമുക്കുണ്ടല്ലോ, ട്രഡീഷണൽ ആസ്ട്രോളജി ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. കൂടാതെ സൂര്യരാശി ഫലങ്ങൾ, ന്യൂമറോളജി, ജസ്റ്റ് ഒരാളുടെ പേര് അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു കുഞ്ഞിന് വേണ്ടുന്ന പേര് സ്വീകരിക്കുക അല്ലെങ്കിൽ പേരിലുണ്ടാകുന്ന മിസ്റ്റേക്സ് ന്യൂമറോളജി അനുസരിച്ച് കറക്റ്റ് ചെയ്യുക എന്നത് മാത്രമൊന്നുമല്ല. It is very powerful. അപ്പോൾ സൂര്യരാശി ഫലങ്ങൾ, ന്യൂമറോളജി എന്ന് പറയുന്നത്, സൺസൈൻ എന്ന് പറയുന്നത് വളരെ ഡെപ്തായിട്ട് ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുള്ളത് ആണ്. അപ്പോൾ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്ന ന്യൂമറോളജി എന്ന് പറയുന്നത് പേരിൽ ചില മാറ്റങ്ങൾ വരുത്തുക അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് പേരിടാനായിട്ട് ന്യൂമറോളജി ഉപയോഗിക്കുക എന്നത് അതിൻ്റെ ഒരു ആസ്പെക്റ്റ് മാത്രമാണ്. അല്ലാതെ വളരെ ആഴത്തിൽ വളരെ ഡീപ്പായിട്ട് നമുക്ക് സ്റ്റഡി ചെയ്യാൻ ഒരാളുടെ വ്യക്തിത്വം, ക്യാരക്ടർ സ്റ്റഡി, പേഴ്സണാലിറ്റി, ഒരാളുടെ ട്രെയ്റ്റ്സ്, ഒരാളുടെ സാധ്യതകൾ, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, സാധ്യതകൾ, ലക്ക്, ഇതെല്ലാം നമുക്ക് സൺസൈൻ ഉപയോഗിച്ച് നോക്കാൻ സാധിക്കും. അത് വേറെ ഒരു വളരെ ഡീപ്പായിട്ടുള്ള സ്റ്റഡീസാണ്. ആ ഒരു സേവനം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. 9605743596. കൊല്ലം മുഖത്തലയിൽ നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയത്തിൽ ഉണ്ട്. കൃത്യമായ ജനനതീയതി ആയിരിക്കണം, കൃത്യമായിരിക്കണം. ഓക്കെ.